2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് ദേശീയതലത്തിലെ പ്രധാനപ്പെട്ട സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളും കൃത്യതയോടുകൂടി പ്രവചിച്ച് മലയാളികളുടെ കയ്യടി നേടിയ റാഷിദ് CP എന്ന ചെറുപ്പക്കാരൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ ഫലമെന്താകുമെന്ന പ്രവചനവും നടത്തിയിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് റാഷിദിൻ്റെ ലോക്സഭാ മണ്ഡലമായ വടകരയിൽ ഷാഫി പറമ്പിൽ 88,000 മുതൽ 1,14,000 വരെയുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു പ്രവചനം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് കേരളത്തിൽ പ്രധാനപ്പെട്ട മുന്നണികൾക്ക് എത്ര സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നും വോട്ടു ശതമാനം എത്രയായിരിക്കുമെന്നും റാഷിദ് പ്രവചിക്കുന്നത്. റാഷിദിൻ്റെ ഈ പ്രവചനപ്രകാരം UDFന് തന്നെയാണ് കേരളത്തിൽ മുൻതൂക്കം. 14 മുതൽ 17 വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യതയാണ് UDFന് റാഷിദ് പ്രവചിക്കുന്നത്. പക്ഷേ വോട്ട് ശതമാനത്തിൽ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് കുറവുണ്ടാകും. LDFന് 3 മുതൽ 5 വരെ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പ്രവചിക്കുന്ന റാഷിദ് NDAക്ക് ഒരു സീറ്റ് നേടാനുള്ള സാധ്യത കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നും പറയുന്നു. ഏതൊക്കെയാണ് സീറ്റുകൾ എന്നുള്ള കാര്യത്തിൽ പ്രവചനം നടത്തിയിട്ടില്ല. അത് വടകരയുടെ കാര്യത്തിൽ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. കാരണം വടകരയിലുള്ള ആളായതുകൊണ്ട് വടകരയുടെ പൾസ് കൂടുതലായി മനസ്സിലാക്കാൻ സാധിക്കും. ബാക്കി ഓരോ മണ്ഡലങ്ങളായി എടുത്തുള്ള വിശദമായ അവലോകനമല്ല റാഷിദ് തൻ്റെ പ്രവചനങ്ങളിൽ ഉടനീളം പുലർത്തിയിട്ടുള്ളത്. പൊതുവായി എങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ പ്രതിഫലിക്കുന്നത് എന്നുള്ള പ്രവചനമാണ് നടത്താറുള്ളത്. അതുതന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിലും നടത്തിയിരിക്കുന്നത്. വോട്ടു ശതമാനം കഴിഞ്ഞ തവണ 47.8% വോട്ട് നേടിയിരുന്ന UDFന് ഇക്കുറി 42.5 മുതൽ 46% വരെ വോട്ടുകൾ മാത്രമേ നേടാനാകൂ എന്നാണ് റാഷിദ് പറയുന്നത്. 14 മുതൽ 17 വരെ സീറ്റുകൾ. LDFനാണെങ്കിൽ 3 മുതൽ 5 വരെ സീറ്റുകൾ. അവർക്ക് കഴിഞ്ഞ തവണ 36.29% വോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് 37.5 മുതൽ 41 വരെ ആകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നാം ശ്രദ്ധിക്കേണ്ട കാര്യം, LDFന് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയേക്കാവുന്ന കുറഞ്ഞ വോട്ട് ശതമാനമായി റാഷിദ് വയ്ക്കുന്ന 37.5 അത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലുതാണ്. എന്തായാലും LDF vote ശതമാനം ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പുണ്ട് റാഷിദിന്റെ ഈ പ്രവചനത്തിന്. NDAയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു സീറ്റ് നേടും. 0 മുതൽ 1 സീറ്റുകൾ വരെയാണ് റാഷിദ് പ്രവചിക്കുന്നത്. അപ്പോൾ 1 എന്ന് പറയുന്നത് ഉറപ്പിച്ച് പറയുകയല്ല. 15.64% വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ NDAക്ക് ഇക്കുറി 14 മുതൽ 18.5% വരെ നേടാനുള്ള സാധ്യതയുണ്ട്. അത് 18.5% ആവുകയാണെങ്കിൽ ഒരു സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പൊതുവേ ഈ തെരഞ്ഞെടുപ്പ് സർവേകളും എക്സിറ്റ് പോളുകളും ഒക്കെ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത് വോട്ട് ശതമാനത്തിൻ്റെ കൂടി കണക്ക് പരിഗണിച്ചിട്ടാണ്. ആ കണക്ക് തന്നെയാണ് റാഷിദിൻ്റെയും ഈ പ്രവചനത്തിലുള്ളത്. അപ്പോൾ NDAക്ക് 18.5% വോട്ട് കേരളത്തിൽ നേടാൻ സാധിച്ചാൽ ഒരു സീറ്റ് ഉറപ്പായും അവരുടെ അക്കൗണ്ടിലേക്ക് വരും എന്നാണ് റാഷിദ് കണക്ക് കൂട്ടുന്നത്. അത് തിരുവനന്തപുരമാകാം, തൃശ്ശൂരാകാം, ആറ്റിങ്ങലാകാം, പത്തനംതിട്ടയാകാം. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇന്റലിജൻസ് ജയിപ്പിച്ചു എന്ന് പറയുന്നത് കണക്കിലെടുക്കുകയാണെങ്കിൽ ആലപ്പുഴയാകാം. അപ്പോൾ എവിടെ വേണമെങ്കിലും ആകാം. അത് ഏതാണ് സീറ്റ് എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. 18.5% വോട്ട് നേടാൻ NDAക്ക് സാധിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്ക് ഒരു സീറ്റിൽ വിജയിക്കാനാകും എന്ന് റാഷിദ് കണക്ക് കൂട്ടുകയാണ്. ഇപ്പൊ LDFന് 3 മുതൽ 5 വരെ എന്ന് പറയുന്നത് പ്രീപോൾ ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന വിവിധ സർവേ റിപ്പോർട്ടുകളോടൊക്കെ ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു കണക്ക് തന്നെയാണത്. ഇപ്പോൾ വിവിധ മുന്നണികൾ നടത്തിയിരിക്കുന്ന കണക്കെടുപ്പുകൾ പരിശോധിക്കുമ്പോഴും ഏതാണ്ട് ഇതേ നിലയിലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ LDF 4 seat അവർക്ക് ഉറപ്പായി ജയിക്കാൻ സാധിക്കുമെന്നും ബാക്കിയുള്ള 8 സീറ്റുകളിൽ നല്ല മത്സരം നടക്കുന്നു, അതിൽ എഡ്ജുണ്ട് എന്നും പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുമ്പോൾ റാഷിദ് 3 മുതൽ 5 വരെ സീറ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിലുള്ള ഒരു സീറ്റ് എന്ന് പറയുന്നത് 4ആണ്. അപ്പോൾ സ്വാഭാവികമായും 4 സീറ്റുകൾ എന്തായാലും LDFന് വിജയിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം 20-20 എന്നൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട് എങ്കിലും UDFന്റെ ബൂത്ത് തല കണക്കെടുപ്പിലും അവർക്ക് 3-4 സീറ്റുകളിൽ പരാജയം ഉറപ്പാണ് എന്ന് അംഗീകരിക്കുന്നുണ്ട് നേതൃതലത്തിലുള്ള ആളുകൾ. അപ്പോൾ അത് ശരിവെച്ചുകൊണ്ട് റാഷിദിന്റെ കണക്കെടുപ്പിലും UDFന് വോട്ടു ശതമാനത്തിലും സീറ്റിന്റെ കാര്യത്തിലും കുറവുണ്ടാകുന്നു, LDFന് വോട്ടു ശതമാനത്തിലും വർധനയുണ്ടാകുന്നു, അതോടൊപ്പം സീറ്റുകളുടെ എണ്ണത്തിലും വർധനയുണ്ടാകുന്നു. NDAയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വോട്ട് ശതമാനം കുറയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. കാരണം റാഷിദിന്റെ കണക്ക് പ്രകാരമുള്ള ലീസ്റ്റ് വോട്ടിംഗ് പെർസെൻറ്റേജ് BJPക്ക് 14%. കഴിഞ്ഞ തവണ 15.64% നേടിയവരാണ്. അതിനിടയിലുള്ള ഒരു രീതിയിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണത്തെ ഒരു ശരാശരി നിലനിർത്താനാകുമെന്ന് മാത്രം. അപ്പോൾ 18.5 എന്നുള്ള നിലയിലേക്ക് BJP എത്തിയാൽ ഒരു സീറ്റ് അവർക്ക് നേടാനാകും. BJP അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തൃശ്ശൂരും തിരുവനന്തപുരവും ഒക്കെ BJPയുടെ ബൂത്ത് തല അവലോകന യോഗത്തിലും തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ജയിക്കാനാകുമെന്നാണ് ഏറ്റവും ഒടുവിൽ അവരുടെ നേതൃയോഗത്തിലും അവർ എത്തിച്ചേർന്നിട്ടുള്ള ഒരു നിഗമനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളവും ഒരു ചെറിയ പ്രതീക്ഷ ബാക്കി വെച്ചുകൊണ്ട് തന്നെയാണ് റാഷിദിന്റെ ഈ പ്രവചനം വരുന്നത്. ഇത് ഈ പ്രവചനത്തിൽ യഥാർത്ഥത്തിൽ വിഷമം തോന്നാൻ സാധ്യതയുള്ളത് UDFന് മാത്രമാണ്. കാരണം 14 സീറ്റുകളിലേക്ക് വരെ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു നിഗമനമാണ് റാഷിദ് മുന്നോട്ട് വയ്ക്കുന്നത്. റാഷിദിന്റെ ഫേസ്ബുക്ക് പേജായ Rashid CP അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ വിശദമായിട്ടുള്ള പ്രവചനം നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. ഒപ്പം റാഷിദിന്റെ ഈ പ്രവചനത്തോടുള്ള നമ്മുടെ അഭിപ്രായങ്ങളും അവിടെ രേഖപ്പെടുത്താൻ സാധിക്കും. തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിലെ കൃത്യത കൊണ്ട് മലയാളികൾക്കിടയിൽ സുപരിചിതനായി മാറിയ CP റാഷിദിന്റെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആദ്യ പ്രവചനം വന്നിട്ടുണ്ട്.
റാഷിദിന്റെ ലോക്സഭാ മണ്ഡലമായ വടകരയുടെ ഫലമാണ് പ്രവചിച്ചിരിക്കുന്നത്. കേരളം കണ്ട അതിശക്തമായ പോരാട്ടം നടന്ന മണ്ഡലമായിട്ടാണ് വടകര വിലയിരുത്തപ്പെടുന്നത്. ആ വടകരയിൽ 1 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ വിജയിക്കുമെന്നാണ് റാഷിദിന്റെ പ്രവചനം. കൃത്യമായി പറഞ്ഞാൽ 88,500 മുതൽ 1,14,000 വരെയുള്ള ഭൂരിപക്ഷം. വോട്ടു ശതമാനത്തിൻ്റെ കണക്കും റാഷിദ് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. UDFന് 48.5 മുതൽ 53.5% വോട്ട് വരെ ലഭിക്കാനുള്ള സാധ്യതയാണ്. LDFന് 40.5 മുതൽ 44% വരെ, BJPക്ക് 6 മുതൽ 9.5% വരെ വോട്ട് കിട്ടാനുള്ള സാധ്യതയെന്നാണ് റാഷിദ് പ്രവചിക്കുന്നത്. റാഷിദിൻ്റെ സ്വന്തം പാർലമെൻറ്റ് നിയോജക മണ്ഡലമായതുകൊണ്ട് തന്നെ കൂടുതൽ അടുത്തു നിന്നറിഞ്ഞ് നടത്തുന്ന പ്രവചനമായതിനാൽ നമുക്കതിനെ അപ്പാടെ തള്ളിക്കളയാൻ സാധിക്കില്ല തന്നെ. കാരണം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരളത്തിൽ അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ്, 5 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 3 എണ്ണം, ഇതെല്ലാം കൃത്യതയോടുകൂടി പ്രവചിച്ചയാളാണ്. ഇപ്പോൾ രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ BJP ജയിക്കുമെന്ന്, കേരളത്തിൽ 99 സീറ്റ് വരെ നേടാൻ സാധിക്കുമെന്ന് ഒക്കെ സൂക്ഷ്മമായി പ്രവചിച്ച റാഷിദ് വടകരയിലെ രാഷ്ട്രീയത്തെ അടുത്തുനിന്ന് കണ്ട് നടത്തിയ ഈ പ്രവചനം അത്ര നിസ്സാരമായി അത് UDFന് അനുകൂലമായി പറയുകയാണ് എന്നുള്ള രീതിയിൽ തള്ളിക്കളയാനാകില്ല തന്നെ. കാരണം സൂക്ഷ്മമായ വിലയിരുത്തലുകളോടെയാണ് റാഷിദ് ആ പ്രവചനം നടത്തിയിരിക്കുന്നത് എന്ന് അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. UDFന് അനുകൂലമായ അതിഭയങ്കരമായ തരംഗം ആഞ്ഞടിച്ചു എന്നുള്ളതൊന്നുമല്ല, അതിനപ്പുറത്ത് പാർട്ടി വോട്ടുകൾക്ക് പുറമെ വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവതരിപ്പിച്ച ശൈലജ ടീച്ചർക്ക് അതിന് സാധ്യമാകുന്നില്ല എന്നതാണ് വടകരയിൽ ഷാഫി പറമ്പിലിന് ഇത്ര വലിയ ഭൂരിപക്ഷം ഉണ്ടാകാനുള്ള സാധ്യതയെന്നാണ് റാഷിദ് വിലയിരുത്തുന്നത്.